ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Supervisor, office assistant, booth operators തുടങ്ങിയ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ ഇരുപത്തിയഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് മാൽപി, കർണാടകയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പത്തൊൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. സൂപ്പർവൈസർ മെക്കാനിക്കൽ ഏഴ് വേക്കൻസി, ഇലക്ട്രിക്കൽ അഞ്ച് വേക്കൻസി, പെയിൻറ്റിംഗ് രണ്ട് വേക്കൻസി, സ്കഫോൾഡിംഗ് ഒരു വേക്കൻസി, എച്ച് ആർ ഒരു വേക്കൻസി. ആകെ ടോട്ടൽ പതിനാറ് vacancy. Office assistant U R നാല് വേക്കൻസി, എസ് സി ഒരു വേക്കൻസി, ഒ ബി സി രണ്ട് വേക്കൻസി, ടോട്ടൽ ഏഴ് vacancy. Booth operators U R ഒരു വേക്കൻസി, ഒ ബി സി ഒരു വേക്കൻസി, ടോട്ടൽ രണ്ട് വേക്കൻസി. സാലറി സൂപ്പർവൈസേഴ്സ് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുതൽ നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് രൂപ. ഓഫീസ് അസിസ്റ്റൻറ്റ് പതിനെണ്ണായിരം രൂപ മുതൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ബൂത്ത് ഓപ്പറേറ്റർ ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ മുതൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഏജ് ലിമിറ്റ് സൂപ്പർവൈസർ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. ഏജ് കണക്കാക്കുന്നത് പന്ത്രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഓഫീസ് അസിസ്റ്റൻറ്റ് മുപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. ഓപ്പറേറ്റർ മുപ്പത് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ സൂപ്പർവൈസർ മെക്കാനിക്കൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ I T I in welding trade or sheet metal workers trade or bench fitter or fitter trade or plumber trade പഠിച്ച് പാസ്സായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Post diploma qualification in N D T. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ മൂന്ന് വർഷത്തെ diploma in electrical or electronics engineering പഠിച്ച് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ I T I in electrical or electronic trade പഠിച്ച് പാസ്സായിരിക്കണം. Supervisor painting bachelor's degree in chemistry or മൂന്ന് വർഷത്തെ diploma in any branch of എഞ്ചിനീയറിംഗിൽ പഠിച്ച് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ I T I in any trade പഠിച്ച് പാസ്സായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Any certification in surface protection. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. സൂപ്പർവൈസർ സ്കഫോൾഡിംഗ് മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ I T I in welding trade or sheet metal worker trade or bench fitter or fitter trade or plumber trade പഠിച്ച് പാസ്സായിരിക്കണം. Supervisor H R, bachelor's degree in art or science or commerce or computer application or bachelor's of social work or business administration പഠിച്ച് പാസ്സായിരിക്കണം. അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. Office assistant, bachelor's degree in arts or science or computer application അറുപത് ശതമാനം മാർക്കോടുകൂടി പഠിച്ച് പാസ്സായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. Proficiency in computer application like S A P, M S Project, M S Office. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കും. Booth operator, S S L C പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ I T I, N T C certificate in painter or electrician or ഫിറ്ററിൽ ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ മുന്നൂറ് രൂപയാണ്. S C S T candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. Selection process: document verification, written test, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Cochin shipyard dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി പന്ത്രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാം.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.